ബൈക്കുകളിൽ വിവിധ രാജ്യങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന വിദേശികളുടെ എണ്ണം ഈ കാലഘട്ടത്തിൽ വളരെയധികം കൂടുതലാണ്. നമ്മൾ ഒരുപാട് ബ്ലോഗർമാരെയും ബ്ലോഗർമാരെയും ഒക്കെ കാണാറുണ്ട്, എഴുതുന്നവരെയും അതുപോലെ ഇതിൻ്റെ ചിത്രങ്ങളൊക്കെ പകർത്തി വിദേശ യാത്രകൾ, ഇതൊക്കെ സ്ഥലങ്ങളൊക്കെ നമ്മളെ കാണിക്കുന്ന ഒരുപാട് ആളുകളെ സംബന്ധിച്ച് നമുക്കറിയാം. ഇപ്പോൾ രാജ്യം മുഴുവനും ബൈക്കിൽ യാത്ര, കാറിൽ യാത്ര, അങ്ങനെ മനുഷ്യൻ എപ്പോഴും വൈവിധ്യങ്ങളെ ഇഷ്ടപ്പെടുന്നവരാണ്. ഇപ്പോൾ ഒരു ഭയവുമില്ലാതെ ആണ് പെണ്ണ് അങ്ങനെ ലിംഗവ്യത്യാസമില്ലാതെ യാത്രയുടെ ലഹരിയിൽ ഇവരൊരുപാട് ദൂരങ്ങൾ യാത്ര ചെയ്യാറുണ്ട്. നമ്മൾ അങ്ങനെയുള്ള അനേകം ആളുകളെ നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ കാണുകയും അറിയുകയും പരിചയപ്പെടുകയും ചെയ്യുന്നവരാണ്. നമുക്കതിനകത്ത് ഇഷ്ടമുള്ള ചില ഫോളോവേഴ്സും ഉണ്ടാകും. വിവിധ രാജ്യങ്ങളിലൂടെ യാത്ര ചെയ്ത് ആ നാഗരികതകൾ നമുക്ക് മനസ്സിലാക്കി തരും, അവരും അത് ഉൾക്കൊള്ളും. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് ഇത്തരം യാത്രകൾ അത്ര എളുപ്പമല്ല. യാത്രക്കിടയിൽ അവരെ നേരിട്ടേക്കാവുന്ന ഒരുപാട് സുരക്ഷാ ഭീഷണികൾ അല്പം കൂടുതലാണല്ലോ നമ്മുടെ നാട്ടിൽ. അത്തരത്തിലൊരു സംഭവമാണ് പാകിസ്ഥാനിൽ ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാൻ ഒട്ടാകെ ബൈക്കിൽ യാത്ര ചെയ്യുന്ന ഒരു യുവതിയെ പുരുഷന്മാരുടെ ഒരു കൂട്ടം പൊതിഞ്ഞതാണ് ഈ സംഭവം. റാഡിയോ ജനോവ എന്ന എക്സ് അക്കൗണ്ടിൽ നിന്നാണ് ബൈക്ക് യാത്രികയായ യുവതി നേരിട്ട ഒരു സുരക്ഷാ ഭീഷണിയെക്കുറിച്ചിട്ടുള്ള വീഡിയോ പങ്കുവയ്ക്കപ്പെട്ടിരിക്കുന്നത്. ബൈക്കിൽ വന്ന യുവതി ഒരു കടയുടെ അടുത്ത് വണ്ടി നിർത്തുകയും ഭക്ഷണം കഴിക്കുകയുമാണ് ചെയ്തത്. ഈ സമയത്ത് പ്രയാസപ്പെടുത്തുന്ന തരത്തിൽ യുവതിയെ പുരുഷന്മാരുടെ ഒരു കൂട്ടം പൊതിഞ്ഞു. ആശ്ചര്യമാണോ ഉപദ്രവമാണോ ഇവരുടെ മുഖത്തുള്ളത് എന്ന് വായിച്ചെടുക്കാൻ പോലും സാധിക്കാത്ത രീതിയിലാണ് പുരുഷന്മാർ സ്ത്രീക്ക് ചുറ്റും നിലയുറപ്പിച്ചത്. തുർക്കിക്കാരിയായ യുവതി പാകിസ്ഥാനിൽ യാത്ര ചെയ്യുകയാണ്. ഈ യാത്ര എങ്ങനെ അവസാനിപ്പിക്കുമെന്നാണ് കരുതുന്നത് എന്ന കുറിപ്പോടുകൂടിയാണ് വീഡിയോ എക്സിൽ അവർ പങ്കുവച്ചിരിക്കുന്നത്. തനിക്ക് ചുറ്റും കൂടി നിൽക്കുന്ന എല്ലാ പുരുഷന്മാരുടെയും എല്ലാ പുരുഷന്മാരെയും നിർത്തിയിട്ട് തന്നെയാണ് യുവതി തന്റെ ക്യാമറയിൽ പകർത്തിയത്. അത് കാണിക്കുന്നുമുണ്ട് ആ വീഡിയോയിൽ. ഈ വീഡിയോ കണ്ടാൽ എന്തിനാണ് ആ യുവതിയെ എല്ലാവരും ഇത്തരത്തിൽ നോക്കിക്കാണുന്നത് എന്ന് കാണുന്നവർക്ക് തോന്നിപ്പോകും, ആശ്ചര്യം തോന്നും. ഏഴ് മില്യൺ ആളുകളാണ് ഈ വീഡിയോ ഇതുവരെ കണ്ടത്. നിരവധി പേർ അഭിപ്രായങ്ങളുമായി രംഗത്ത് വന്നു. എന്തിനാണ് പാകിസ്ഥാനിൽ നിങ്ങൾ പോയതെന്നും അവിടെ എന്ത് സുരക്ഷയാണ് പ്രതീക്ഷിക്കുന്നത് എന്നുമാണ് ചില കമന്റുകൾ. പ്രസ്താവനയിൽ എന്ത് അധിക എന്ത് അവധിക്കാലമാണ് ഉള്ളതെന്നും ചോദിക്കുന്നുണ്ട്. പാകിസ്ഥാനിലേക്ക് തന്നെ നിങ്ങൾക്ക് പോകാൻ തലയ്ക്ക് വെളിവില്ലേ എന്ന് ചോദിക്കുന്ന ആളുകളുമുണ്ട്. പൊതുജനം പലവിധമാണ്, ഓരോരുത്തർക്കും ഓരോ ആംഗിളിലാണത് ചിന്തിക്കാൻ സാധിക്കുന്നത്.
പാകിസ്ഥാൻ തുർക്കി പ്രസിഡന്റുമാർ ചങ്ങാതിമാരാണെന്നും അതുകൊണ്ട് പേടിക്കേണ്ടതില്ല എന്നുമാണ് മറ്റ് കമന്റ്. എന്തു തന്നെയായിരുന്നാലും യുവതിക്ക് ചുറ്റും നിൽക്കുന്ന പുരുഷന്മാരുടെ കൂട്ടം അറപ്പുളവാക്കുന്നതാണ് എന്ന് മാത്രമല്ല പേടിപ്പെടുത്തുന്നത് കൂടിയാണ് എന്ന് തുർക്കി യുവതി പറയും. പലരും നമ്മളോട് ചോദിക്കാറുണ്ട്, എന്തിനാണ് നിങ്ങൾ ഇസ്ലാമിനെ ഇത്രയധികം വിമർശിക്കുന്നത്, എന്തിനാണ് ഇസ്ലാമിനോട് നിങ്ങൾക്ക് ഇത്രയധികം അമർഷം, നിങ്ങൾ നിങ്ങൾ എന്തിനാണ് ഇസ്ലാമിനെ വെറുക്കുന്നത് എന്ന് ചോദിക്കാറുണ്ട്. ഓരോ മുസ്ലിമിന്റെയും ഉള്ളിൽ കിടന്ന് തുള്ളി തുടിക്കുന്നത് എന്താ? ഇന്ത്യ പിടിച്ചടക്കണം, മുഴുവൻ അമുസ്ലിങ്ങളെയും ഇല്ലാതാക്കണം, ഇവിടെ ഇസ്ലാം മത രാജ്യം സ്ഥാപിക്കണം, എന്നിട്ട് അള്ളാഹുവിൻ്റെ കാൽ കീഴിലാക്കണം ഈ ലോ ഈ ലോകം മുഴുവനും, എന്നിട്ട് ആ മതസമൂഹത്തിന് വേണ്ടി പോരാടണം. എന്തുകൊണ്ടാണ് ഇവരെ തീവ്രവാദികളെന്ന് വിളിക്കുന്നത്? ഇവരുടെ കിതാബ് പഠിപ്പിക്കുന്നത് ഇതാണ്, നമ്മൾ മാത്രം മതി ഈ ലോകത്ത്. അത്രമാത്രം അസഹിഷ്ണുതയുള്ള ആളുകളാണിവര്. ആ മുസ്ലിങ്ങളെ ഉൾക്കൊള്ളാൻ ഇവർക്ക് സാധിക്കില്ല, മതം വിട്ടവരെ ഉൾക്കൊള്ളാൻ ഇവർക്ക് സാധിക്കില്ല. അതിനി ഉമ്മയായാലും സഹോദരങ്ങളായാലും വാപ്പയായാലും പെങ്ങന്മാരായാലും മക്കളായാലും മാതാപിതാക്കളായാലും ഒക്കെ കണക്കാ. നമ്മുടെ മതത്തിൽ നിന്നും പുറത്തു പോയി കഴിഞ്ഞാൽ പിന്നെ അവരോട് അമർഷമാണ്, വെറുപ്പാണ്, വൈരാഗ്യമാണ്. എന്ത് കല്ലുവച്ച നുണകളും അപരാധങ്ങളും അവർക്കെതിരെ ഉണ്ടാക്കും. എന്തിന്? നമ്മുടെ മതം വിട്ടുപോയി മതത്തെ വിമർശിക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ. നമുക്കറിയാം, നിങ്ങൾക്കറിയാം, മുമ്പ് ഒവൈസി പറഞ്ഞ ഒരു കാര്യം, പോലീസുകാരെ നിങ്ങൾ ഓർത്തു വെച്ചോ, യോഗി എന്നും നിങ്ങളുടെ രക്ഷയ്ക്ക് വരില്ല, മോഡി എന്നും നിങ്ങളുടെ രക്ഷയ്ക്ക് വരില്ല, യോഗി എന്നും യു പിയിൽ മുഖ്യമന്ത്രിയായിരിക്കില്ല, മോദി എന്നും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായിരിക്കില്ല. യോഗി ആശ്രമത്തിൽ പോകുന്ന ഒരു ദിവസം വരും, നരേന്ദ്രമോദി ഹിമാലയ പർവ്വതത്തിൽ തപസ്സിന് പോകുന്ന ഒരു ദിവസം വരും. പിന്നെ ആരുണ്ട് ഇവിടെ ഞങ്ങളെ എതിർക്കാൻ? അന്ന് പടച്ചവന്റെ രാജ്യം വരും. ഞങ്ങൾ മുസ്ലിമീങ്ങൾ ബുദ്ധിയോടുകൂടി അന്ന് കാര്യങ്ങൾ നീക്കും. എല്ലാത്തിനും നമ്മൾ നിങ്ങളോട് പകരം ചോദിക്കും. അന്ന് നിങ്ങളെ ആര് രക്ഷിക്കും? ഒവൈസിയുടെ വാക്കുകളാണ്. അപ്പോൾ ഇന്ന് ഇവർക്ക് ഇസ്ലാമിക രാജ്യമാക്കി സ്വതന്ത്ര ഭാരതത്തെ മാറ്റാൻ തടസ്സം നിൽക്കുന്നത് ആരാ? മോഡിയും യോഗിയും അല്ലേ? മോദിയും യോഗിയും.
മക്കാ വിജയ ദിവസം, വിജയത്തിന് ശേഷം വാള് കാണിച്ച് പിടിച്ച് ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു. അതിൽപ്പെട്ട ആൾക്കാരാണ് അബൂ സുഫിയാനും മുആവിയയും ഒക്കെ. അവർ ഇസ്ലാമിനെ ഹൈജാക്ക് ചെയ്തു, അതിനകത്ത് കുത്തിത്തിരിപ്പ് നടത്തി. അതിൽ ഒരുപാട് മുസ്ലിങ്ങൾ ബലിയാടായി. ആ മുസ്ലിങ്ങൾ തമ്മ തമ്മിൽ സിഫീൻ യുദ്ധം നടത്തി, ജമൽ യുദ്ധം നടത്തി. ബദർ യുദ്ധത്തിലും ഉഹുദ് യുദ്ധത്തിലും പ്രവാചകനോടൊപ്പം നിന്ന് മത്സരിച്ചവർ, പ്രവാചകനോടൊപ്പം പ്രവാചകനു വേണ്ടി എതിരാളികളോട് മത്സരിച്ചവർ. പിന്നീട് ജമൽ സിഫീൻ യുദ്ധത്തിൽ പരസ്പരം തമ്മിലടിച്ചു. മരിച്ചു വീണതും കൊന്നതും കൊല്ലപ്പെട്ടതുമാരാ? മുസ്ലിങ്ങളായിരുന്നു. അതുപോലെ ഇസ്ലാമിൽ എന്താണ് തീവ്രവാദം, എവിടെയാണ് തീവ്രവാദം, അത് ജനങ്ങൾക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി മുസ്ലിങ്ങളെ സംരക്ഷിക്കാനാണ് എന്ന വ്യാജേന ചിലർ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത് മുസ്ലിങ്ങളുടെ കാലനാകാനാണ്. എന്നിട്ട് ഞങ്ങൾ ഇസ്ലാമിലേക്ക് വരുന്നു എന്ന് പറഞ്ഞ്, ഇസ്ലാമിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് അബൂ സുഫിയാനും മുആവിയയും ഒക്കെ ഇസ്ലാമിലേക്ക് വന്നു. ഏറ്റവും ഒടുവിൽ ഈ മുആവിയയുടെ മകനായ യസീദാണ് മുഹമ്മദ് നബിയുടെ രണ്ട് പേരമക്കളുടെയും തലയെടുത്തത്. ഇന്നും കേരളത്തിലെ സുന്നികൾ മുആവിയയുണ്ടാക്കിയ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തും പൊക്കിപ്പിടിച്ച് നടക്കുക. ഒറിജിനൽ ഇസ്ലാമിന് വേണ്ടി വാളെടുത്ത് അലിയെ പിന്തുണച്ച വന്ന വന്നവരാ ഷിയാക്കള്, ഖവാരിജുകള്, ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ മക്കാ മുശ്രിക്കുകൾ, എല്ലാം തലകുത്തനെയാണ്. ഇവരൊന്നും ശരിയാംവണ്ണം ഇസ്ലാമിക പ്രമാണങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കുകയോ അറിയുകയോ ചെയ്തിട്ട് ഇസ്ലാം ഫോളോ ചെയ്യുന്ന ആളുകളല്ല. അതുകൊണ്ടാണ് ഇസ്ലാമിന്റെ അടിവേരുമാന്തി പഠിച്ച് ഇസ്ലാമിനെ വിമർശിക്കുന്നവരോട് ഇവർക്ക് അമർഷം തോന്നുന്നത്, കലി തോന്നുന്നത്, പക തോന്നുന്നത്, കൊല്ലാനുള്ള വൈരാഗ്യം തോന്നുന്നത്. ഇസ്ലാമിനെ തകർക്കാൻ ഇസ്ലാമിന് പുറത്തു നിന്നിട്ട് സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ അബൂ സുഫിയാനും മുആവിയയും ഇതിന്റെ അകത്ത് നുഴഞ്ഞു കയറി. എന്നിട്ടാണ് പണി കൊടുത്തത്. എന്നിട്ട് അബൂബക്കറിനെയും ഉമറിനെയും കൊണ്ട് തന്നെ പ്രവാചകന്റെ കരളിന്റെ കഷ്ണമായ ഫാത്തിമയെയും വകവരുത്തി അടിവയറ്റിന് ചവിട്ടിക്കൊന്നു. ഗർഭിണിയായ ഫാത്തിമ ഒരു കൈയൊടിഞ്ഞ് തീവെന്ത് മരിച്ചു. വിശ്വാസികളാണ്. അപ്പൊ ഇണങ്ങിയാ നക്കിക്കൊല്ലാം, പിണങ്ങിയാലും കൊല്ലാം. ഇത് ഇസ്ലാമിനകത്തേക്ക് നുഴഞ്ഞു കയറി ഇസ്ലാം വിരുദ്ധരായ ആളുകളെ പ്രതിരോധിക്കാനാണ് എന്ന വ്യാജേന ഇസ്ലാമിന് പ്രഹരമേൽപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇവർ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് എന്ന് ഇന്നല്ലെങ്കിൽ നാളെ അനുഭവം കൊണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടും. നന്ദി.